ഈ manu thomas പാർട്ടിയിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു പോകുന്നത് എന്നുള്ള കാര്യം ജയരാജൻ സഖാവ് തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് കുറിച്ചിട്ടുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? ഇദ്ദേഹം ഒരു കച്ചവടം നടത്തി, രണ്ട് കട എന്തോ നടത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്, സി പി എമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഫുൾ ടൈം പ്രവർത്തിക്കുന്നതിന് പകരം ഇദ്ദേഹം രണ്ട് കട നടത്തി. അതായത് ഒരാൾ തൊഴിൽ ചെയ്ത് ജീവിച്ചു എന്നുള്ളതാണ് അയാൾക്കെതിരായിട്ട് ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിന് ഒരു കാരണമായിട്ട് ജയരാജൻ സഖാവ് പറഞ്ഞിരിക്കുന്നത്. ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതൊക്കെ സി പി എമ്മിനകത്ത് ഒരു ക്രിമിനൽ കുറ്റമാണ് എന്നുള്ള കാര്യം ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ ഇപ്പോഴാണ് മനസ്സിലായി വരുന്നത്.
ആടിമൂടി മാന്യനായ ആ ചെറുപ്പക്കാരനെ കുറിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു വീരപരിവേഷം അണയുന്നു. അതിന് ഫലമായിട്ട് തന്നെ അദ്ദേഹത്തിന് ആരും അറിയപ്പെടാതെ കണ്ണൂർ ഭാഗത്ത് പാർട്ടിക്കാരില്ലാണ്ട് മറ്റാരും അറിയപ്പെടാത്ത ഈ മനുഷ്യന്റെ മുമ്പിൽ ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി തന്നെ എന്നിരിക്കുന്നു ബി ജെ പി വാ. ഈ വിലപേശലിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ ഇതിനു വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ കളിച്ചിരിക്കുന്നത്. ഇപ്പൊ സി പി എം വിരോധം മൂത്തിരിക്കുന്ന മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെ ഒരു ദേശീയ നേതാവായിട്ട് ചിത്രീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ തിക്താനുകൾ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നു. അത്രേ ഇതിനകത്ത് കാര്യമുള്ളൂ.
അതിനുള്ള Yuvraj Gokul, നിങ്ങളിപ്പോ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നു, കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നു, അങ്ങനെ ആരെങ്കിലും ഒക്കെ എവിടെയെങ്കിലും ഒക്കെ അക്കരെ പച്ച തേടി പോകുന്ന ഒരാൾ മാത്രമാണ് manu thomas, അതുകൊണ്ട് വിളിച്ചു പറയുന്നതൊന്നും വിശ്വസിക്കേണ്ടതില്ല എന്ന മറുപടി തൃപ്തികരമാണോ?
മാധവ്, ഇതിനകത്ത് കുറച്ച് കൺഫ്യൂസിംഗ് ആണ് ഈ കേസ് എന്ന് പറയുന്നത്. ഒന്ന്, ശ്രീ അദ്ദേഹം ജോസഫ് സി മാത്യു സാർ അദ്ദേഹം ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഇതുമായി ബന്ധം ഇതൊരു ഇതൊരു ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് പെട്ടെന്ന് പൊട്ടി പുറപ്പെട്ടു വന്നതാണ് എന്ന് തോന്നുന്നില്ല. പക്ഷെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം സി പി എമ്മിനകത്ത് ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഘടകകക്ഷികൾക്കകത്ത് നിന്ന് തന്നെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ സി പി ഐയുടെ തന്നെ പല ജില്ലാ കമ്മിറ്റികളും മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ അകത്ത് നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി തന്നെ ഏതാണ്ട് ആ തലത്തിലുള്ള പ്രസ്താവനകൾ വരുന്നുണ്ട്. അപ്പോ ഈ സി പി എം പോലുള്ള ഒരു കേഡർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ പോലൊരു വ്യക്തി എത്രയോ കാലങ്ങളായിട്ട് രണ്ട് പതിറ്റാണ്ടിലധികമായിട്ട് ആ പാർട്ടിയെ തന്റെ ഉള്ളം കയ്യിൽ നിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ പോകാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ഈ പറയുന്ന ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ. അപ്പോ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികൾ ഒരു ഭാഗത്ത് നിന്ന് വരുമ്പോ എന്താണ്, തനിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി ഒരു വശത്തു കൂടി വരുന്നുണ്ടാവാം. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആറ് ഏഴ് വർഷങ്ങളായിട്ട് കേരളത്തിൽ, പർട്ടിക്കുലർലി വടക്കൻ കേരളത്തിൽ, ഞാൻ ഏതെങ്കിലും ഒരു ജില്ലയുടെ പേരായിട്ടൊന്നും പറയുന്നില്ല, പർട്ടിക്കുലർലി വടക്കൻ കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സ്വർണ്ണക്കടത്തും ഈ സ്വർണ്ണക്കടത്ത് പൊട്ടിക്കലും ഒക്കെ ഒരു വലിയ ഉപജീവന മാർഗമായിട്ട് വലിയൊരു കച്ചവടമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ആറേഴ് വർഷത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും അധികം പടർന്ന് പന്തലിച്ച വ്യവസായം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ സ്വർണ്ണക്കടത്തും ഈ സ്വർണ്ണക്കടത്തിനെ പൊട്ടിക്കുന്നതുമാണ്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് വലിയൊരു വ്യവസായമായിട്ട് മാറിയിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള കവറിങ് ആരാണ് കൊടുക്കുന്നത്? ഇപ്പൊ ജെയിൻ രാജ് ഇദ്ദേഹത്തിനെതിരെ മനു മനുവിനെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വക്കീൽ നോട്ടീസ് അയക്കാനുള്ള ധൈര്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാണ് എന്നാണ് ജെയിൻ രാജ് അല്ല ഇദ്ദേഹം ജെയിൻ രാജ് പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാണെന്നാണ് മനു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണം തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ആരാണ് തെളിയിക്കേണ്ടിയിരുന്നത്? ശരിക്കും പറഞ്ഞാൽ കേരള പോലീസ് ഉൾപ്പെടെയുള്ള ആൾക്കാരാണല്ലോ അതിനകത്ത് പിടി പിടിക്കേണ്ടതും അതിനകത്ത് നടപടിയെടുക്കേണ്ടത്. കേരള പോലീസ് ആരുടെ കയ്യിലായിരിക്കുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന പല സംസ്ഥാനത്തിന്റെ പോലീസ് സംവിധാനങ്ങളായിരുന്നാലും ശരി തന്നെയാണ്, സി പി എം സംവിധാനങ്ങളായിരുന്നാലും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും മുമ്പോട്ട് പോയില്ല.
ശരി, ഓക്കെ, ശരി, അത് അതൊക്കെ ശരി.
ഒന്ന്
പക്ഷെ അവിടെ എവിടെയാണ് manu thomas നിങ്ങൾക്ക് ഇത്ര പ്രിയങ്കരനാകുന്നത്? നേരത്തെ ശ്രീ റെജിനൊക്കെ ചോദിക്കുകയായിരുന്നു, ഇത്രയും കാലം ഇതൊന്നും ഉണ്ടായിരുന്നില്ലോ, പെട്ടെന്ന് ഒരു ദേശീയ നേതാവായി പെട്ടെന്ന് അത്രമേൽ പ്രിയങ്കരനായി മാറുന്നത് എങ്ങനെയാണ്?
അല്ല, ഞാൻ അതിലോട്ട് ഞാൻ അതിലേക്കാണ് വരുന്നത്. അല്ലല്ല, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. അല്ലെ, ഇതിനകത്ത് പ്രിയങ്കരനാകുന്നതിന്റെ വിഷയമൊന്നുമല്ല. ബി ജെ പി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ബി ജെ പി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ സാധ്യതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നോക്കും. അത് മറ്റൊരു വശമാണ്.
പക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നെങ്കിൽ ഉപയോഗിക്കാമായിരുന്ന ഒന്ന് അതിനുശേഷം മാത്രം ഉപയോഗിക്കുന്നതിനെ.
എനിക്കിവിടെ ചോദിക്കാനുള്ള അല്ല, അതിലേക്കാണ് മാധു ഞാൻ വരുന്നത്. കാരണം ഇപ്പോ കുറച്ചു നേരത്തെ ശ്രീ റെജി ലൂക്കോസ് ഉൾപ്പെടെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്താണല്ലോ ഇപ്പൊ ശ്രീ ജയരാജൻ അദ്ദേഹം എന്താണ്, ഇദ്ദേഹം പാർട്ടി വിരുദ്ധനാണ്, manu thomas പാർട്ടി വിരുദ്ധനാണ്, അദ്ദേഹത്തിന് ആ രീതിയിലേക്ക് തന്നെ കൈകാര്യം ചെയ്തോളൂ എന്നുള്ള തലത്തിലേക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ തിരിച്ച് ജയരാജൻ സഖാവിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ akaash thillankeri എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് ഒരു വലിയ കൊട്ടേഷൻകാരനാണ് എന്ന് വിളിച്ചു പറഞ്ഞത് സി പി എമ്മുകാർ തന്നെയാണ്. ഈ akaash thillankeri ആ രീതിയിൽ കൈകാര്യം ചെയ്തു കൊള്ളാൻ, ഇദ്ദേഹം ഒരു പാർട്ടി വിരുദ്ധനാണ്, ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു കൊള്ളാൻ ജയരാജൻ എപ്പോഴെങ്കിലും പറയുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ Arjun Ayanki എന്ന് പറയുന്ന ആൾ, ഈ അർജുൻ ആയങ്കിയെ സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരള പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ Arjun Ayanki പാർട്ടി വിരുദ്ധനായി മാറിയിട്ടുണ്ട്. ഈ Arjun Ayanki അങ്ങനെ തന്നെ കൈകാര്യം ചെയ്തു കൊള്ളാൻ ഇവർ പറയുന്നത് നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. പകരം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ജയരാജനെതിരെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ manu thomas ഒരു പാർട്ടി വിരുദ്ധനായെന്നാണ്. ഈ manu thomas പാർട്ടിയിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു പോകുന്നത് എന്നുള്ള കാര്യം ജയരാജൻ സഖാവ് തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് കുറിച്ചിട്ടുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? ഇദ്ദേഹം ഒരു കച്ചവടം നടത്തി, രണ്ട് കട എന്തോ നടത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്, സി പി എമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഫുൾ ടൈം പ്രവർത്തിക്കുന്നതിന് പകരം ഇദ്ദേഹം രണ്ട് കട നടത്തി, അതായത് ഒരാൾ തൊഴിൽ ചെയ്ത് ജീവിച്ചു എന്നുള്ളതാണ് അയാൾക്കെതിരായിട്ട് ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിന് ഒരു കാരണമായിട്ട് ജയരാജൻ സഖാവ് പറഞ്ഞിരിക്കുന്നത്. ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതൊക്കെ സി പി എമ്മിനകത്ത് ഒരു ക്രിമിനൽ കുറ്റമാണ് എന്നുള്ള കാര്യം ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ ഇപ്പോഴാണ് മനസ്സിലായി വരുന്നത്. അപ്പൊ ആ തരത്തിലാണ് ആ ചെറുപ്പക്കാരൻ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതെങ്കിൽ, അദ്ദേഹം പറയുന്നത് വളരെ ജെന്യൂൻ ആയിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് സംസാരിക്കുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ നേതാക്കളുടെ കടമയാണ്, അവരത് ചെയ്യും.
ശരി
അല്ല, അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. കാരണം അത് വളരെ ബുദ്ധിപൂർവ്വം ബി ജെ പി ആയിട്ട് ചേർന്നുള്ള തിരക്കഥയാണെന്നുള്ളവരും ആ ബി ജെ പിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറഞ്ഞു ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ അത് വളരെ ക്ലിയർ ആയി കഴിഞ്ഞു. ഞാൻ വിചാരിച്ചേക്കട്ടെ, തെരഞ്ഞെടുപ്പ് രണ്ടര മാസം ദീർഘമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു മാസം അടുത്താകുന്നേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് മുമ്പുള്ള ഒരു കാലയളവായിരുന്നുവെങ്കിൽ ഈ കണ്ണൂർ മാത്രം ഒതുങ്ങിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഈ മനു തോമസിന്റെ വാക്കുകൾക്ക് മാതൃക പോലും ഒരു പ്രാധാന്യം കൊടുക്കുകയില്ല, ഒരു സംശയമില്ല. അതിലൊക്കെ എത്രയോ ബ്രേക്കിംഗ് വാർത്തകൾ നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് കേരളത്തിൽ.
Yuvraj Gokul, ഇപ്പോ പാർട്ടിയുടെ, അതായത് സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ പല ലെയറുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതാണ് ഇപ്പോഴത്തെ ഈ പ്രതികരണം. അതിനൊരു പക്ഷേ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാകാം എന്നുള്ളതാണ് ശ്രീ ജോസഫ് സി മാത്യു പറയുന്നത്. പക്ഷേ ശ്രീ റെജി ലൂക്കോസിന് അതിൽ ആകെ സംശയമുള്ളത് ബി ജെ പിയുടെ ഇടപെടലുകളാണ്. കാരണം നിങ്ങളുടെ രാഷ്ട്രീയ ചട്ടുകമായി അല്ലെങ്കിൽ അക്കരപ്പച്ച തേടി വരുന്ന ഒരാളായിട്ടാണ് മനു തോമസിനെ പാർട്ടി നിലവിൽ കാണുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ആ, അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇദ്ദേഹം പലതവണയായിട്ട് പറഞ്ഞു ഞാൻ ഓൺ ചെയ്തു, ഓൺ എന്ത് ഓൺ ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായില്ല. നേരത്തെ വാർത്തക്കിടയിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രീ അബ്ദുള്ളക്കുട്ടി അദ്ദേഹത്തെ കണ്ടു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അതുപോലെ തന്നെ വി ഡി സതീശൻ കോൺഗ്രസിന്റെ, ഇപ്പൊ കോൺഗ്രസ്സുകാരനായ ആൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർക്ക് അതിന് മറുപടി പറയേണ്ടി വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ, എന്തുകൊണ്ട് പോയി കണ്ടു എന്നുള്ളതല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു രാഷ്ട്രീയമായ സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അത് എന്താണെന്നുള്ള കാര്യം പരിശോധിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. മാത്രമല്ല A P Abdullakutty C P എമ്മിൽ നിന്നിരുന്ന ഒരാളാണ്, കണ്ണൂരിലെ എം പി ആയിരുന്നു.
ഇടയ്ക്കൊന്ന് പറയട്ടെ, ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു, അത് മറന്നുപോയോ?
കണ്ണൂരിലെ അല്ല റെജി ലൂക്കോസ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, റെജി ലൂക്കോസ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, റെജി ലൂക്കോസ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. സ്വാഭാവികമായിട്ട് അദ്ദേഹം പോയി കണ്ടിട്ടുണ്ടാവും, അത് വേറൊരു കാര്യം.
അത് പറഞ്ഞു പറഞ്ഞു.
രണ്ടാമത്തെ കാര്യം, ഇത് ബി ജെ പി തിരക്കഥ രചിക്കുന്നതാണെങ്കിൽ ശ്രീ റെജി ലൂക്കോസ് ഇതിന് മറുപടി പറയേണ്ടത് സി പി എം അല്ലേ, അല്ലാണ്ട് ആകാശ് തില്ലങ്കേരിയാണോ ഇതിന് മറുപടി പറയേണ്ടത്? അർജുൻ ആയങ്കിയാണോ ഇതിന് മറുപടി പറയേണ്ടത്? ഇവരൊക്കെയാണോ ഇപ്പൊ നിങ്ങളുടെ പാർട്ടിയുടെ പുതിയ വക്താക്കള്? ഇനി മനസ്സിലാവുന്നില്ല. ഇത് ബി ജെ പിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ തിരക്കഥ രചിച്ച് ഇങ്ങനെ ഒരാളെ മുൻപോട്ട് കൊണ്ടുവരുന്നതാണെന്നുണ്ടെങ്കിൽ ഈ പർട്ടിക്കുലർ വ്യക്തി manu thomas എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്താണ്? ജയരാജനും അദ്ദേഹത്തിന്റെ മകൻ ജയൻരാജനും കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായിട്ടുമാണ് ഇടപാട് എന്ന് പറയുമ്പോ ഇതിലെ രണ്ടിലെയും കൃത്യമായിട്ടുള്ള ആൾക്കാർ, ആകാശ് തില്ലങ്കേരി കൊട്ടേഷൻ സംഘത്തിലുള്ള വ്യക്തിയാണെന്ന് സി പി എം തന്നെ പറഞ്ഞ ആളാണ്, Arjun Ayanki ഈ പറയുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആളാണെന്ന് Arjun Ayanki തന്നെ കേരള പോലീസ് തന്നെ സാക്ഷ്യം പറഞ്ഞതാണ്. ഇവർ രണ്ടുപേരുമാണോ വന്നിട്ട് ഇതിനകത്ത് പ്രതികരിക്കേണ്ടത് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട്? അത്തരത്തിലൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് സി പി എം മാറുന്ന സാഹചര്യമാണോ നിലവിലെ കേരളത്തിലുള്ളത്? അപ്പോൾ തിരക്കഥയാണ് മറ്റൊരു പാർട്ടി രചിച്ചുകൊണ്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വളരെ മാന്യമായിട്ട് അതിനെ പ്രതികരിക്കണം. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് തുറന്നു കാണിക്കാൻ കഴിയുന്നതാണെങ്കിൽ നിങ്ങൾ തുറന്നു കാണിക്കണം. അല്ലാണ്ട് ഈ പറയുന്ന മുക്കാൽ എന്താണ് ചട്ടമ്പികളെ അല്ല ഇറക്കി വിട്ടിട്ട് ഇതിനകത്ത് പ്രതികരിക്കേണ്ട. അവിടെയാണ് നിങ്ങൾ താഴെ പോയിരിക്കുന്നത് എന്നുള്ള കാര്യം ശ്രീ ജയരാജനും മനസ്സിലാക്കണം, താങ്കളും മനസ്സിലാക്കണം.
ഞാൻ മറുപടി പറയാം.
ശരി ശരി
ആകാശ് തില്ലങ്കേരിയെ പോലുള്ളവർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് വർഷ അതൊന്ന് പൂർത്തീകരിച്ചോട്ടെ, let me, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. വർഷങ്ങളായി അതല്ല അവരെ പുറത്താക്കിയവരെ കൂത്തൂറും മട്ടന്നൂർ ഭാഗങ്ങളിൽ മൈക്ക് അനൗൺസ്മെന്റ് നടത്തിയതാ. ഈ ആരോപണങ്ങൾ വരുന്നതിന് മുമ്പേ അവരുടെ പേര് ഉപയോഗിക്കുമ്പോൾ അവർ പ്രതികരിക്കാതെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാ. അതിനാണല്ലോ ഈ വാർത്തകളിൽ പ്രാധാന്യം കിട്ടി. ഇപ്പൊ നാലുപേർ അറിയാൻ വേണ്ടിയിട്ട് ഒരു കപ്പാസിറ്റി. ഇപ്പൊ സി പി എമ്മിന്റെ ഒരു സമന്വയ നേതാവ് ഞങ്ങളോടൊപ്പം വന്നു എന്ന് ഭാഷ്യം ചേർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ കൂടി രചിച്ചിരിക്കുന്ന ഒരു തിരക്കഥയാണിത്. ആ മനുഷ്യന്റെ വർത്താനം വളരെ വ്യക്തമായിട്ട് മനസ്സിലായില്ലേ?
റെജി ലൂക്കോസ്, ഞാനൊരു കാര്യം, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും താങ്കളോട് ചോദിക്കുകയാണ്.
ഈ പറയുന്ന മനു തോമസിന്റെ
ഒരു വിപ്ലവകാരിയുടെ പതനം എന്നാണ് മനു manu തോമസിനെ കുറിച്ചിട്ട് ജയരാജൻ സഖാവ് പറഞ്ഞിരിക്കുന്നത്. ഈ ആകാശ് തില്ലങ്കേരിയുടെ വിഷയത്തില് വിപ്ലവകാരിക്ക് പതനം സംഭവിച്ചില്ലേ? അർജുനായങ്കിയുടെ വിഷയത്തില് വിപ്ലവകാരിക്ക് പതനം സംഭവിച്ചില്ലേ? ഇവര് രണ്ടുപേരും പി ജെ ആർമി എന്നും ചെന്താരകം എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ജയരാജനെ എടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ.
അല്ല
എന്തുകൊണ്ട് ജയരാജൻ സഖാവ് വന്നിട്ട് ഇവരെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഇതുവരെയും നമ്മൾ കണ്ടില്ല? ജയിൻ രാജ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മറ്റ് പല ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെ കുറിച്ചിട്ടും പാർട്ടിക്കകത്തുള്ള ഇന്റേണൽ വിഷയങ്ങളെ കുറിച്ച് പോലും മുന വെച്ച് പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ എന്തുകൊണ്ട് ഇതുവരെയായിട്ടും ഇവരെ രണ്ടുപേരെയും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല? അപ്പൊ ഈ പറയുന്ന കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായിട്ട് ഈ കുടുംബത്തിന് ബന്ധമുണ്ട് എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
അല്ല, ഇനി ഞാൻ മറുപടി പറയട്ടെ.
ആ ആരോപണം സാധൂകരിക്കുന്നത് ഇവിടെ ബി ജെ പി ഇടപെടുന്നുണ്ടോ, കോൺഗ്രസ് ഇടപെടുന്നുണ്ടോ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നുണ്ടോ അല്ല.
ശരി ശ്രീ റെജി ലൂക്കോസ്, പെട്ടെന്ന് എനിക്ക് ശ്രീ ജോസഫ് സി മാത്യുവിലേക്ക് പോകണം.
ഈ ആരോപണത്തിനെ സാധൂകരിച്ചു കൊടുത്തിരിക്കുന്നത് ജയരാജനും
ശരി, പിന്നെ അങ്ങ് പറഞ്ഞതുപോലെ
അല്ലല്ല അല്ല,
കുടുംബവും ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും
ഒരു നിമിഷം, അല്ല
ഞങ്ങളുടെ
തന്നെയാണ്.
പിന്നെ പിന്നെ അങ്ങ് പറഞ്ഞതുപോലെ അർജുനായങ്കിയുടെയും ആകാശ് തില്ലങ്കേരിയുടെയും പേര് അർജുൻ ആയങ്കിയുടെയും ആകാശ് തില്ലങ്കേരിയുടെയും പേര് ആദ്യത്തെ
പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരൊക്കെ പറയുന്നത് ഞങ്ങളെന്തിനാ മറുപടി പറയണേ? അല്ലത് കേൾക്കൂ.
അല്ല, ഇപ്പൊ തന്നെ നോക്കൂ, സി പി എമ്മില്
പോസ്റ്റിലില്ല, ആദ്യത്തെ പോസ്റ്റിലില്ല, രണ്ടാമത്തേലും കൊട്ടേഷൻ സംഘാംഗങ്ങൾ എന്നേ ഉള്ളൂ. അപ്പൊ പേര് പറഞ്ഞത് കൊണ്ട് വന്ന് മറുപടി പറഞ്ഞതല്ല, സ്വയം സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്.
ബി ജെ പിക്ക് ഇദ്ദേഹത്തിനെ ഒരു ആയുധമാക്കി സി പി എമ്മിനെ ബലിയാടാക്കാൻ വേണ്ടി നടത്തിയ നാടകമല്ലാണ്ട്
ആൾ അത്ര വലിയ ആളൊന്നും അല്ലെന്നാണോ റെജി ലൂക്കോസെ പറഞ്ഞു തരുന്നത്? അല്ല,
ശരി, ഇതിപ്പോ അല്ല ഈ പറയുന്ന ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവാക്കാം എന്ന വിവരമൊക്കെ ആര് പങ്കുവെച്ചതാണ്?
ഇതിനെന്ത് പ്രസക്തിയുള്ളത്? നിങ്ങൾ പോലും നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ മനുഷ്യനെ ഉപേക്ഷിക്കും, അത്രേ ഉള്ളൂ.
നിങ്ങൾ അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടോ?
എനിക്കറിയില്ല. അത് മാത്രമല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ പോലുള്ള ഒരു ജില്ലയുടെ ജില്ലാ പ്രസിഡന്റിനേക്കാളും വലിയ പോസ്റ്റാണോ ബി ജെ പിയുടെ മൈനോറിറ്റി മോർച്ചയുടെ ഏതെങ്കിലും പോസ്റ്റ് എന്ന് പറയുന്നത്?
ഇതെല്ലാം വാർത്തകൾ വരുന്നതാ, ഇതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താ. അപ്പൊ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല.
അത്തരത്തിലേക്ക് C P M B J P താഴെ പോയെന്നാണ് പറയുന്നത്.
ശരി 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 ശരി, അവിടെ നിൽക്കട്ടെ.
പോട്ടെ, യുവമോർച്ചയുടെ എന്ന് പറഞ്ഞാൽ ഓക്കെ.
ഓക്കെ, ശരി, ശ്രീ ജോസഫ് സി മാത്യു,
ശരി, എ പി അബ്ദുള്ളക്കുട്ടി അദ്ദേഹത്തിന് കൊടുത്ത ഓഫർ എന്താ? എ പി
അങ്ങയോട് പറഞ്ഞിട്ടുണ്ടോ?
A P Abdullakutty M P ആയിരുന്നില്ലേ?
Abdullakutty അദ്ദേഹത്തിന് കൊടുത്ത ഓഫർ എന്താ?
അങ്ങയോട്
A P Abdullakutty M P ആയിരുന്നില്ലേ?
എന്തിനു അദ്ദേഹത്തിനെ പോയി കണ്ടു?
അങ്ങയോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല അല്ല അല്ല, എ പി അബ്ദുള്ളക്കുട്ടി അദ്ദേഹത്തിനെ കണ്ടു, അദ്ദേഹത്തിന് നൽകിയ ഓഫർ എന്താണ്?
അദ്ദേഹത്തിന് ഓഫർ കൊടുത്തു നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ?
അദ്ദേഹത്തിനെ കണ്ട നിമിഷമാണ് പറയാം, കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഓഫർ കൊടുത്തോ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? എ പി അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള സമുന്നതനായ നേതാവാണ്.
ആ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഞങ്ങള്
സ്വാഭാവികമായിട്ട് ഒരു രാഷ്ട്രീയ വിഷയം ഉണ്ടാകുമ്പോൾ അദ്ദേഹം അവിടെ പോവും, അദ്ദേഹം അവിടെ സംസാരിക്കും, സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും.
ശരി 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 ശരി, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അതിന് ഓഫർ കൊടുത്തു നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ
ശരി
അല്ല,
നിങ്ങൾ അത് പറയൂ സാറേ.
ശരി, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
ഓഫർ ഉണ്ടെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ശരി,
ഓഫർ ഇല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് പോരണമെന്ന് പറയാനായിട്ടാണോ ഈ അബ്ദുള്ളക്കുട്ടി അദ്ദേഹത്തെ പോയി കണ്ടത്?
അല്ല, നിങ്ങൾ ആൾക്കാരെ കാണുന്നതല്ല ഓഫർ
എന്തൊക്കെയാ ഈ പറയുന്നത്?
പക്ഷെ അല്ല, അപ്പൊ
അല്ലല്ല, ഞങ്ങളുടെ
കൊടുക്കാനാണോ റെജി ലൂക്കോസെ കാണുന്നത്?
ആ ഓഫർ എങ്ങനെയാണ്?
പാർട്ടിയിലേക്ക് വരണ്ട കേട്ടോ, അങ്ങനെ പ്രതീക്ഷിക്കുന്ന പറയാൻ വേണ്ടിയാണോ കണ്ടത്?
അല്ല അല്ല റെജി ലൂക്കോസെ, എനിക്ക്
അല്ല ശരി ശരി, അല്ല തന്നെ
ആ ഓഫർ എന്ന്
മനസ്സിലാകാത്തോണ്ട് ചോദിക്കണ.
അല്ല അല്ല, ശരി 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 ജാവ്ദേക്കറൊക്കെ പോയി പറഞ്ഞപ്പോഴും ഇതുപോലത്തെ ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിലൊക്കെ ഇത്തരം ഓഫറുകളൊക്കെ ഉണ്ടായിരിക്കും അല്ലെ?
അതിന് എന്താണെന്നുള്ള അർത്ഥം സാർ അത്രേ ഉള്ളൂ, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതിന്റെ ഒരു ഒരു ഓർമ്മയിൽ അങ്ങ് പറഞ്ഞതായിരിക്കാം ഒരു പക്ഷേ ശ്രീ റെജി ലൂക്കോസ്. അങ്ങനെ അങ്ങനെ വിചാരിക്കാം. നമുക്കൊരു ഓഫറിനെ പറ്റിയും കണ്ടാൽ എന്ത് പറയുമെന്ന് നല്ല ബോധ്യമുണ്ട് എങ്കിൽ അത് അങ്ങനെ പറഞ്ഞതാകാനേ വഴിയുള്ളൂ എന്ന് വിചാരിക്കേണ്ടി വരും.
അത് ഞാനങ്ങനെ പറഞ്ഞില്ല, നല്ല ഓർമ്മയുണ്ട്. ഇ p jayarajan ഈ പറഞ്ഞവർക്കൊക്കെ എതിരെ വക്കീലോട്ട് അയച്ചിട്ടുണ്ട്.